മൃഗാശുപത്രികളിൽ അടിയന്തരമായി ഡോക്ടർമാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം മൃഗാശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. പല മൃഗാശുപത്രികളിലും മാസങ്ങളായി ഡോക്ടർമാരില്ലാത്ത സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിച്ചത്.
മൃഗാശുപത്രികളിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം മൃഗാശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തി. നെടുങ്കണ്ടം, മുണ്ടിയെരുമ തുടങ്ങി ജില്ലയിലെ വിവിധ മൃഗാശുപത്രികളിൽ മാസങ്ങളായി ഡോക്ടർമാരില്ല. ഇതുമൂലം ക്ഷീരകർഷകർ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പോലും ഡോക്ടർമാരെ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരാണ് മൃഗങ്ങൾക്കാവശ്യമായ മരുന്നുകൾ നൽകി വരുന്നത്. ഇതുമൂലം ക്ഷീരകർഷകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നും അടിയന്തരമായി ഡോക്ടർമാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ധർണാ സമരം നടത്തിയത്. കർഷക കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണാ സമരം K P C C secretary M N Gopi ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മരുന്നുമില്ല, ഡോക്ടറുമില്ല. ഇവിടെ വരുന്ന കൊണ്ടുവരുന്ന മൃഗങ്ങളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ടുള്ള നടപടികളും ഇല്ലാതായിട്ട് മാസങ്ങളായിട്ടുണ്ട്. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു ഭരണകൂടമുണ്ടോ എന്ന് സംശയിക്കുകയാണ്. മൃഗങ്ങളെ കൊണ്ടുവരുന്നതിനും ചികിത്സിക്കുന്നതിനും മതിയായ ചികിത്സ ലഭ്യമാകുന്നതിനും വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടിയിലേക്ക് അധികാരികളുടെ ശ്രദ്ധയുണ്ടാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിള അധ്യക്ഷത വഹിച്ചു. K P C C media വക്താവ് സേനാപതി വേണു, എം എസ് മഹേശ്വരൻ, രാജേഷ് അമ്പഴത്തിനാൽ, ജോസ് അമ്മഞ്ചേരി, അനിൽ കട്ടൂപ്പാറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.